ഉപ്പും മുളകും സീരിയൽ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരമായിരുന്ന ഒരു സീരിയൽ സീരീസ്. നോർമലി ഒരു സീരിയൽ എന്ന് വിളിച്ച് നമുക്ക് അങ്ങനെ ഒരു ചെറുതാക്കാൻ പറ്റത്തില്ല. സീരിയൽ സീരിയൽ സീരീസ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അത് വിവാദങ്ങളാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റും സെക്കൻഡും സീരീസുകൾ, ആ രണ്ട് പാർട്ടുകളും വളരെ മനോഹരമായി ഹിറ്റടിച്ചു പോയ ഒരു സീരീസ് മൂന്നാം പാർട്ട് വന്നപ്പോൾ വിവാദ ചുഴിയിലേക്ക് വീണിരിക്കുന്നു. അതും അതിലെ മെയിൻ താരങ്ങളെ വെച്ചിട്ട് തന്നെയാണ് വിവാദ ചുഴിയിലേക്ക് വീണത്. പ്രത്യേകിച്ചും ബിജു സോപാനം, ശ്രീകുമാർ, പിന്നെ അതിലെ അഭിനയിച്ച സ്ത്രീയുടെ പേര് ഞാൻ പറയുന്നില്ല, ഇനി അതിൻ്റെ പേരിലൊരു വിഷയങ്ങളാവണ്ടല്ലോ. പക്ഷേ മറ്റവർക്കത് വിഷയമില്ലെന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ അവരുടെ പേരുകൾ ഇപ്പോൾ പറയുന്നത്. എന്തായാലും തങ്ങൾക്കെതിരെ വന്ന, അതായത് അതിലെ മെയിൻ നടന്മാരായ ശ്രീകുമാറിനെതിരെയും ബിജു സോപാനത്തിനെതിരെയും ലൈംഗിക അതിക്രമണം ആരോപണം വന്നിട്ടുണ്ടായിരുന്നു. ഒരു സ്ത്രീ, അതിലെ അഭിനയിച്ച മെയിൻ നടി, അവർക്കെതിരെ പരാതി കൊടുത്തു എന്നും പറഞ്ഞിട്ടാണ് ഭയങ്കര വിവാദങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സീരിയൽ ഒരു മന്ദഗതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ താരങ്ങൾ, ഫേമസ് ആയിട്ടുള്ള താരങ്ങളൊന്നും തന്നെ, അല്ലെങ്കിൽ ഫേമസ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്ന ബിജു സോപാനമോ ശ്രീകുമാറോ ഒന്നും ഇപ്പോൾ ഈ പറയപ്പെടുന്ന സീരിയലില്ല. പക്ഷെ അതിനെതിരെ ശ്രീകുമാർ രംഗത്ത് വന്നിരുന്നു. നമ്മളതിനെ ചർച്ച ചെയ്തിരുന്നതാണ് പൗർണമി. ശ്രീകുമാർ ശ്രീകുമാറിന്റെ വൈഫും ഇതൊരു വ്യാജമാണ്, ഞങ്ങൾ തെളിയിക്കുമെന്ന് പറഞ്ഞ് അവർ വന്നിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ ബിജു സോപാനവും ഒരു പ്രമുഖ ചാനലിന് വീഡിയോ അല്ലെങ്കിൽ ഇന്റർവ്യൂ കൊടുത്തിരിക്കുകയാണ്. താനും ഇത് തെളിയിക്കും, തങ്ങൾക്ക് ഇന്ത്യ മഹാരാജ്യത്തെ നിയമത്തിൽ വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നതെന്ന രീതിയിൽ. സത്യത്തിൽ എന്ത് കളികളാണ് ഇവിടെ നടക്കുന്നത്? ഉപ്പും മുളകും ശരിക്കും ഈ പറയുന്ന പോലെ എരിവും പുളിയുമായിട്ട് പോയിക്കൊണ്ടിരിക്കുക ജനങ്ങൾക്കിടയിലല്ലേ?
അതെ, തീർച്ചയായും. കാരണം ഈ ഉപ്പുമുളകിനെ ഉപ്പുമുളകിനെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യമായിട്ടല്ല ഇത്തരത്തിലുള്ളൊരു വിവാദം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു പരാതി അല്ലെങ്കിൽ പ്രശ്നം ഇവിടെ ഉണ്ടാവുന്നത്. ഇതിന്റെ സീസൺ വണ്ണിലും ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് അതിന്റെ സംവിധായകനെ മാറ്റുന്നൊക്കെ സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പം ഈ പറയുന്ന ശ്രീകുമാർ രംഗത്ത് വന്നതുകൊണ്ടല്ല ബിജു സോപാനം എന്ന വ്യക്തി ഇപ്പം രംഗത്ത് വന്നത്. അപ്പോൾ അവർ കൃത്യമായിട്ടുള്ളൊരു സമയം എല്ലാത്തിനും തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ ഇതിന് മുൻപൊരു ചർച്ചയിൽ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും എപ്പോഴും പബ്ലിക്കിന് മുന്നിൽ ഓപ്പണായിട്ട് പറയണം എന്നില്ല. പിന്നെ ഇപ്പോൾ അത് പറയാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ലീഗലി അന്വേഷിച്ചപ്പോൾ അല്ലെങ്കിൽ ആ ഒരു വശം അറിഞ്ഞപ്പോൾ ഇനി എനിക്ക് സംസാരിക്കാമെന്ന് തോന്നി, അല്ലെങ്കിൽ എന്നോട് സംസാരിച്ചോളാൻ പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയണമെന്ന് തോന്നി. ശരിയാ, ശ്രദ്ധിച്ചോ, ഇവർ രണ്ടുപേരും നല്ല കോൺഫിഡൻസോട് തന്നെയാണ് ഇവർ ഇതിനകത്ത് നിരപരാധികളാണ് എന്ന് വിളിച്ച് പറയുന്നത്.
അതെ,
യാതൊരു പതർച്ചയും ഇവരുടെ സൗണ്ടുകളിലില്ല. ശരിയല്ലേ?
ഇല്ല ഇല്ല. കാരണം ഈ പറയപ്പെടുന്ന ശ്രീകുമാറും ശ്രീകുമാറിന്റെ വൈഫും ആയിട്ടിരുന്ന വൈഫാണ് കുറെ കൂടെ, പ്രത്യേകിച്ച് നമുക്കറിയാം വൈഫ് സ്നേഹിയും ഒരുപാട് കോമിക് സീരീസുകളിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അവരും വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ, അവർക്കൊരു നിലപാടുള്ള സ്ത്രീയാണെന്ന് അവർക്ക് നേരത്തെ തന്നെ നമുക്കറിയാം. അതോടൊപ്പം തന്നെ അവർ ഭർത്താവിന് വേണ്ടി ഒരു ഭാര്യ വന്ന് സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൽ എന്തെങ്കിലും ഒരു സത്യമില്ലാതില്ലേ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അത് അത് കൂടാതെ ബിജു സോപാനം വളരെ വളരെ കൂളായിട്ട് നമ്മൾ ആ ഇന്റർവ്യൂ ഫുള്ള് നമ്മളിരുന്ന് കണ്ടല്ലേ പൗർണമി?
അതെ,
കാരണം നമ്മൾ ആ അദ്ദേഹം ഇതിനകത്ത് ഹൈദർ അലിയെ മിക്കവർക്കും അറിയാം, ആങ്കർ അലിയെ. അദ്ദേഹം അത്യാവശ്യം കുനിഷ്ഠ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു മനുഷ്യനാണ്. സോ അദ്ദേഹത്തിന്റെ ആ ഷാർപ്പായിട്ടുള്ള ചോദ്യത്തിന് മുന്നിൽ പതറാതെ ഈ പറയപ്പെടുന്ന ബിജു, ഈ ബാലു എന്ന ക്യാരക്ടർ അഭിനയിച്ച ബിജു സോപാനം വ്യക്തമായിട്ട് വളരെ കൂളായിട്ടിരുന്നുകൊണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം ഇച്ചിരി ചവിട്ടിയാണ് സംസാരിക്കുന്നത്, വേറൊന്നും കൊണ്ടല്ല. കാരണം കോടതിയിൽ കേസ് കിടക്കുന്നതുകൊണ്ട് തന്നെ എഫ് I R ഇട്ടിരിക്കുന്നതുകൊണ്ടും അത് ഈ ലൈംഗികത എന്ന വേർഡ് അതിനകത്തുള്ളത് കൊണ്ടും അദ്ദേഹത്തിന് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ പറയാമെന്ന് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ വക്കീൽ പറഞ്ഞിട്ടുണ്ടാവും, എന്തെങ്കിലുമൊക്കെ വെളിപ്പെടുത്തിക്കോളൂ, കാരണം ആൾക്കാർ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു ഒരു എത്ര വർഷങ്ങളോളം വർഷങ്ങളോളം തന്നെ പറയേണ്ടി വരും, ഒരു ഫാമിലിയെ കൊണ്ടു നടന്ന ഒരു ഗൃഹനാഥൻ എന്ന രീതിയിലാണ് സമൂഹം അദ്ദേഹത്തെ കാണുന്നത്. അദ്ദേഹം ഈ പറയപ്പെടുന്ന അദ്ദേഹം പറയുന്നുണ്ട്, ബിജു സോപാനത്തെയാണ് കേസ് അഫക്ട് ചെയ്തത്, ബാലുവിനെ അല്ല. ബാലു ഇന്നും എല്ലാവരുടെയും ഹൃദയത്തിൽ വളരെ ഇഷ്ടമുള്ള, ആൾക്കാർക്ക് ഇഷ്ടമുള്ള ഒരു ഗൃഹനാഥനാണ്. ആ മക്കളെയൊക്കെ അദ്ദേഹം കൂട്ടത്തിൽ അഭിനയിച്ചിരുന്ന കേശു ഉൾപ്പെടെയുള്ള മക്കളെയൊക്കെ അത് നിങ്ങൾ വളരുന്നത് കണ്ട ഒരു അച്ഛനായിട്ട് തന്നെ വളർത്തിയ ആ സീരിയലിലൂടെ വളർന്ന ആ ഒരു കാര്യമൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. സോ ഇങ്ങനൊരു ആരോപണത്തിനെതിരെ കൂടുതൽ മറുപടി പറയാൻ രംഗത്ത് എന്തുകൊണ്ട് അപ്പോൾ പറഞ്ഞില്ല എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയും അദ്ദേഹം പറയുന്നുണ്ട്.
അതെ
എന്തുകൊണ്ടെന്നാൽ എനിക്ക് വിലക്കുകളുണ്ടായിരുന്നു, പറയുന്ന ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള സംഭവങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എഫ് I R അദ്ദേഹം എന്തുവെന്ന് അറിഞ്ഞുകൂടാ. പത്തിരുപത്തി അഞ്ച് വർഷം പത്ത് മുപ്പത് വർഷമായിട്ട് കലാരംഗത്തും നാടകത്തിലും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തിന്റെ മകളുണ്ട്, ഭാര്യയുണ്ട്, അദ്ദേഹത്തിനോടൊപ്പം ഒരുപാട് സ്ത്രീകൾ ഉൾപ്പെടെ ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ അദ്ദേഹത്തിന് ആരോടും ഒന്നും പറയാം, കാരണം പറഞ്ഞാൽ വിശ്വസിക്കില്ല. അദ്ദേഹം പറയുന്ന പോലെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്നൊരു മറു മറുചോദ്യമാണ് അദ്ദേഹം പ്രേക്ഷകരോട് ചോദിക്കുന്നത്, അല്ലേ പൗർണമി?
അതെ തീർച്ചയായും. അതായത് ഈ ഒരു ഇന്റർവ്യൂവിൽ ഭയങ്കര കോൺഫിഡൻസോടെ വന്ന് പറയുന്ന കാര്യവും അത് തന്നെയാണ്. അതായത് ഞാൻ ഇപ്പം എല്ലാവരും എക്സാമ്പിൾ ആയിട്ട് പറയുന്നത് ആ ചോദ്യം അതിനകത്ത് ചോദിച്ചിരുന്നു. നിവിൻ പോളി തൻ്റെ ഇങ്ങനൊരു പരാതി, അതായത് എഫ് I R ഇട്ടിട്ടില്ല, പരാതി ഉയർന്നപ്പോൾ തന്നെ മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി തെളിയിച്ചല്ലോ, അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ള കാര്യം നടന്നത് പറഞ്ഞല്ലോ. അപ്പോൾ ഈ പറയുന്ന ബിജു സോപാനം എന്ന് പറയുന്ന വ്യക്തി പറയുന്നൊരു കാര്യമുണ്ട്, അതിന് അവർക്ക് തെളിയിക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടും രണ്ട് സ്ഥലത്തായിരുന്നു എന്നുള്ളതിന് പ്രൂഫുണ്ട്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് തെളിയിക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിൾ അല്ല. കാരണം ഞങ്ങൾ ഒരേ സ്ഥലത്ത് വർക്ക് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ അതിന് ലിമിറ്റേഷൻ ഉണ്ട്. പിന്നെ പറയുന്നൊരു കാര്യം, ഇത്രയും മുപ്പത് വർഷത്തോളമായിട്ട് നാടകരംഗത്തും അല്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന താൻ ഇത്തരം ഒരു ആരോപണം തനിക്കറിയാൻ പാടില്ലേ? താൻ ഇത്രയും കാലമായിട്ട് കാത്തു സൂക്ഷിച്ചു കൊണ്ടുവന്ന തൻ്റെ ഇമേജ് അതിന് കോട്ടം വരുന്ന രീതിയിൽ താൻ പ്രവർത്തിക്കുന്ന ബുദ്ധിയുള്ള ആർക്കെങ്കിലും ചിന്തിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ എന്നെ അറിയുന്ന എനിക്കറിയുന്ന എല്ലാവർക്കും അറിയാം ഞാൻ ഇങ്ങനെ ചെയ്യില്ല. പിന്നെ ശ്രീകുമാറിനെ പറ്റിയും അദ്ദേഹം പറയുന്നുണ്ട്.
ഉം.
ശ്രീകുമാർ സെറ്റിൽ പോലും അങ്ങനെ അധികം സംസാരിക്കാത്ത ഒരാളാണ്, ഇത് മനഃപൂർവ്വമായിട്ട് ചെയ്തതാണ് എന്ന് തന്നെ അവർ തീർച്ചയായിട്ടും ഉറച്ചു തന്നെ പറയാം.
അതെ അതെ
അല്ലാതെ സംശയത്തോടെയോ പതറിക്കൊണ്ടോ ഒന്നുമല്ല.
അതെ
അയാൾ ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ബിജു സോപാനം ചോദിക്കുന്നുണ്ട്, ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിരപരാധിയാണ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നെ നിലവിൽ ഞാൻ ആരോപണ വിധേയനായ ഒരു കുറ്റക്കാരനാണ്, കുറ്റം തെളിയിച്ചിട്ടില്ല, പക്ഷേ ഞാൻ കുറ്റവിമുക്തനാണെന്ന് ഞാൻ ഉറപ്പായിട്ടും തെളിയിക്കും, തെളിയിച്ചതിന് ശേഷം ഞാൻ വരും എന്നൊരു ധ്വനി ആ സംസാരത്തിലുണ്ടായിരുന്നു, ആ കോൺഫിഡൻസ് ആ സംസാരത്തിലുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഈ പറയുന്ന സ്നേഹയുടെ കാര്യം അല്ലെങ്കിൽ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുൻപും സംസാരിച്ചിട്ടുണ്ട്. അതിന് ഈ ഒരു ഇന്റർവ്യൂവിലും അതിനെപ്പറ്റി ഒരു പരാമർശം ഉണ്ടായിട്ടുണ്ട്. നല്ല ബോൾഡായിട്ടുള്ളൊരു സ്ത്രീയാണ്, അല്ലെങ്കിൽ ഒരിക്കലും ഒരു ഭാര്യയും ഒരു ഒരു സ്ത്രീയും തൻ്റെ സ്വന്തം ഭർത്താവ് തെറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യില്ല എന്ന് അതിനോട് ഞാൻ യോജിക്കുന്നു പൂർണ്ണമായിട്ടും. അങ്ങനെ ആർക്കും സഹിക്കാൻ പറ്റില്ല, എത്ര സ്നേഹമാണെന്ന് പറഞ്ഞാലും തന്നെ ചതിച്ചു അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പോയി കഴിഞ്ഞാൽ ആർക്കും സഹിക്കാൻ പറ്റില്ല. പിന്നെ ഇത് കേസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അപ്പോൾ തീർച്ചയായിട്ടും പറയുന്നതിന് ലിമിറ്റേഷൻ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഇത് പറയാനുള്ള സാഹചര്യം അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷെ എന്ത് തന്നെ ആയാലും ഇത് ഇവർക്കെതിരെ അതായത് കെട്ടിച്ചമച്ചതാണെന്നുണ്ടെങ്കിൽ ഇപ്പം ലൈംഗിക അധിക്ഷേപം അധിക്ഷേപം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്, എന്ത് ആ അതിക്രമം അല്ലെങ്കിൽ എന്തുവാ അല്ലെങ്കിൽ പീഡനം എന്ന് വരെ പറഞ്ഞവരുണ്ട്, അല്ലെങ്കിൽ പറയുന്നവരുണ്ട് എന്നൊക്കെ പറയുന്നു.
അതെ അതിക്രമണം. ഉം.
എന്തുവാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് നോക്കിയാൽ അല്ലെങ്കിൽ ഒരു പതിനാല് സെക്കൻഡ് നോക്കിയാൽ അതിനെ പീഡനമായിട്ട് കാണുന്നൊരു നിയമം ഉണ്ടായിരുന്നു.
അതെ, അങ്ങനെ
അല്ലെങ്കിൽ ഒന്ന് കയ്യിൽ പിടിച്ചാൽ, അതായത് ഇ- ഇതൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇതൊക്കെയും അങ്ങനെയാണ്. അപ്പൊ ആ ഒരു വേർഡിനെ പുള്ളി തന്നെ അയ്യയ്യേ എന്നുള്ള ആംഗിളിലാണ് പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം ഈ- ഈ അടുത്തെങ്കിലും അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ നേരിട്ട് ആ സെറ്റിൽ പോവുകയും കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന ആ സെറ്റിലെ എല്ലാവരും തന്നെ നല്ല മിങ്കിൾ ചെയ്ത് എല്ലാവരും നല്ല സഹകരണത്തോടെ പോകുന്ന ഒരു സെറ്റാണ്.
അതെ,
പിന്നെ അവിടെ എന്താണ് സംഭവിച്ചെന്നുള്ളത് നമുക്ക് ആ, അറിയില്ല.
അതാണ് ആ സീ അതെ അതാണ് ആ സീരിയലിന്റെ പ്രത്യേകത. It's like A ഫാമിലി.
അതെ അതെ പിന്നെ
അതാണ് നോർമലി ഒരു സീരിയൽ ഒരു എപ്പിസോഡ് ഷൂട്ട് ചെയ്യുന്നു, അത് അഭിനയിക്കുന്നു, അമ്മായി അമ്മ മരുമകളെ അടിക്കുന്നു, മരുമകൾ പത്ത് പിന്നെ ഏഴ് മാസം ഗർഭിണിയായിട്ട് വർഷങ്ങളോളം തുടരുന്നു. ആ പരിപാടിയൊന്നും അല്ല ഉപ്പുമുളകിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരും ആഡ് ഓൺ ആയി വന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ ചെറിയ മാ മാളുക്കുട്ടി, എന്തോ കുട്ടിയുടെ പേര്, ചെറിയ പാറുക്കുട്ടി, ആ പാറുക്കുട്ടിയും അതോടെ കേശു ആയാലും മുടിയനായാലും ശിവാനി ആയാലും അവിടെ എല്ലാവരും തന്നെ ആഡ് ഓൺ ആണ്.
പാറുക്കുട്ടി.
അവർ അവർ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഒന്നാം ക്ലാസ്സിൽ ചേരുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ അഞ്ചിന്ന് പത്ത് ഈ പറഞ്ഞ ഏഴിലേക്ക് പോകുന്നു, ഹൈസ്കൂൾ കുട്ടികളാകുന്നു. ഈ പറയുന്ന നീലു എന്ന കഥാപാത്രം അഭിനയിച്ചിരുന്ന സ്ത്രീ ആയാലും ഈ ബാലു ആയാലും എല്ലാം അതിനകത്ത് അച്ഛനായിട്ട് വരുന്നവർ. ഇപ്പം പടവലംകാരും അങ്ങനെയല്ലേ പറയുന്നത്, പടവലംകാർ, പടവലം ടീം, അവരുടെ കുടുംബപ്പേര് അങ്ങനെ പ്രത്യേക ഒരു ടീമാണ്, തിരുവനന്തപുരംകാരാണ്, ഞങ്ങൾ എറണാകുളം താമസിക്കുന്നു.
അതെ അതെ
അങ്ങനെ മൊത്തത്തിലൊരു നമ്മുടെ സ്വന്തം ഒരു ഫാമിലിയിൽ നടക്കുന്ന, സാധാരണപ്പെട്ട ഒരു ഫാമിലി നടക്കുന്ന, അന്നും നടക്കുന്ന കാര്യം ഞാൻ എപ്പോഴും പറഞ്ഞ് കളിയാക്കാറുണ്ട്. ഒരു ചെറിയ ഒരു ബിഗ് ബോസ് എന്ന് വേണമെങ്കിൽ പറയാം. ബിഗ് ബോസിൽ ക്യാമറ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, ഇവിടെ ക്യാമറ വെക്കാതെ തന്നെ അന്നെന്നുള്ള ജീവിതം ജീവിച്ച് കാണിക്കുക. അങ്ങനെ ഒരു മനോഹരമായ ഒരു സംഭവത്തിലേക്കാണ്, ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കാണ് ബാലു അല്ലെങ്കിൽ ഈ പറയുന്ന ബിജു പറയുന്നത്, ബിജു സോപാനം പറയുന്നത്, ഇങ്ങനൊരു ആരോപണങ്ങൾ, ഈ ആരോപണങ്ങൾ വരുന്നത്. ഈ ആരോപണം വരാനുള്ള കാരണം അവിടെ ഒരു കോക്കസ് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഈ ഒരു ഈഗോ, ഈഗോയാണ് ഇതിൻ്റെയൊക്കെ ഒരു ഉറവിടമെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം.
കാരണം ഇതിനു മുൻപും ഫസ്റ്റ് പാർട്ടിലും ഈ പറയപ്പെടുന്ന വ്യക്തി, ഈ പറയപ്പെടുന്ന മെയിൻ നായിക ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു ഈ സംവിധായകനെതിരെ. അതിന് അവർ കരഞ്ഞു മെഴുകിയ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആരാണ് ഇപ്പോഴും പരാതി കൊടുത്തതെന്ന് ബിജു സോപാനം വ്യക്തമാക്കിയിട്ടില്ല. കാരണം അദ്ദേഹത്തിന്റെ ഒരു നിയമവശങ്ങളുള്ളതുകൊണ്ടാണ് അത് വ്യക്തം. അദ്ദേഹം പറയുന്നത് ചിലപ്പോൾ ഇന്നലെ വന്നിട്ട് പോയ ഒരാളായിരിക്കും, അല്ലെങ്കിൽ സ്ഥിരമായ അതിനകത്തുള്ള ഒരു നായികയായിരിക്കും. എന്ത് തന്നെ ആയാലും അവരുടെ ഈഗോയാണ് ഈ പരാതികൾ ഇവിടം വരെ എത്തിക്കാനുള്ള കാരണമെന്നാണ് അദ്ദേഹവും പറയുന്നത്. കാരണം എല്ലാ അത്യാവശ്യം ഈ സംവിധായകനുമായിട്ട് ഇച്ചിരി പരിചയമുള്ളതുകൊണ്ട് സ്ക്രിപ്റ്റിലും കാര്യങ്ങളിലും ഒക്കെ ഇദ്ദേഹവും ഇടപെടുമായിരുന്നു.
ആ അതെ അതെ അതെ
സോ എന്തായാലും ആ സീരിയൽ ഈ പറയുന്ന എല്ലാ ആൾക്കാരെ വെച്ചും സക്സസ് ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സീരിയലാണ്. അല്ലാതെ റേറ്റിംഗ് ഇല്ലാത്ത, ആൾക്കാർക്ക് ഇഷ്ടമല്ലാത്തൊരു സീരിയലല്ല.
തീർച്ചയായും
കഴിഞ്ഞ ആയിരം എപ്പിസോഡ് പൂർത്തിയാക്കിയ ഈ ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടുകളെല്ലാം ഇഷ്ടമുള്ളായിരുന്നു. കുഞ്ഞുങ്ങൾക്കുൾപ്പെടെ ഇഷ്ടമാണ്. നമ്മളിപ്പോൾ കുട്ടികളോട് നിങ്ങൾ കാർട്ടൂൺ കാണുക, ഞാൻ എൻ്റെ മോളോട് പറയേണ്ടത് നീ കാർട്ടൂൺ കാണണ്ട, നീ ആ ഒരു ഉപ്പുമുളകും കാണിരുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് പറയാൻ തോന്നുന്ന നല്ല നല്ല കാര്യങ്ങൾ പറയുന്ന, തമാശയും ചിരിയും കളിയും പരിഭവവും പിണക്കവും ഒക്കെ കാണിക്കുന്ന, ജെന്യുവിനായിട്ട് നല്ല രീതിയിൽ കാണിക്കുന്ന, അശ്ലീലമായിട്ട് ഒരു കാര്യങ്ങളും അതിനകത്ത് കാണിക്കുന്നില്ല. എല്ലാവർക്കും ഒരേപോലെ കാണത്തക്ക രീതിയിലുള്ള കണ്ടന്റ് തരുന്ന ഒരു മനോഹരമായ ഒരു സീരീസ് സീരിയലായിരുന്നു അത്. പക്ഷേ അവിടെയാണ് ഈ കോക്കസ് പ്രവർത്തിക്കുകയും ഈ പറയപ്പെടുന്ന ആൾക്കാരുടെ ഈഗോ ട്രിഗർ ആവുകയും അതിൻ്റെ പേരിലാണ്. പക്ഷെ അപ്പോഴും ബിജു ഞെട്ടിക്കൊണ്ട് പറയുന്നത്, ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല ഒരു കലാകാരൻ്റെ ഒരു കലാകാരിയുടെ ജീവിതം നശിപ്പിക്കാൻ ഇങ്ങനെയൊക്കെ ആൾക്കാർ ചെയ്യുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
അതെ
എൻ്റെ പേര് എന്നെ അറിയാവുന്ന ആൾക്കാർക്ക്, എൻ്റെ മോൾക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മോളൊരു കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അവളുടെ കോളേജിൽ ആരും അവളെ ക്വസ്റ്റ്യൻ ചെയ്യാഞ്ഞുകൊണ്ട് തന്നെ ഒരു അച്ഛനെന്ന നിലയിൽ അദ്ദേഹത്തിന് സമാധാനമുണ്ട്. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഭാര്യ സഹധർമ്മിണിക്ക് വിഷമം ഉണ്ടാവും, ഭാര്യയ്ക്ക് വിഷമം ഉണ്ടാവും, അദ്ദേഹത്തിനെ പഠിപ്പിച്ച ഗുരുനാഥന്മാർക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ ഈ പറയും ഐഡലാക്കാൻ, അദ്ദേഹത്തെ ഒരു എന്താ പറയുന്നത് ഒരു ഐഡലാക്കാൻ ആഗ്രഹിച്ചിരുന്ന കുട്ടികളുണ്ട്, ഒരു മാതൃകയാക്കാൻ, yes it is the correct word, മാതൃകയാക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ മാതൃകയാക്കിയ ആൾക്കാരുണ്ട്, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ. അവരൊക്കെ ആര് പറഞ്ഞ് കൺവിൻസ് ചെയ്യുമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മിണ്ടാതിരിക്കുകയാണ്. അദ്ദേഹം പരിപൂർണമായിട്ടും ഇന്ത്യൻ ലോയിൽ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും അദ്ദേഹം മുൻകൂർ ജാമ്യം അദ്ദേഹം എടുത്തു. Because അപ്പം തന്നെ ജാമ്യം, ഒരു പ്രശ്നം ഉണ്ടായില്ല ജാമ്യം കിട്ടാനെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം അവർക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആയിരുന്നു ഇതൊരു കള്ളം പിടിച്ച അല്ലെങ്കിൽ ഒരു കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണ്. കാരണം ഇതിന്റെ ഉള്ളിൽ നടക്കുന്ന ഒരു കോക്കസ്, ഒരു കോക്കസ് ആയിട്ട് കുറച്ച് ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ട്. അത് ആ സീരിയലിനെ തകർക്കും, തകർത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ. കാരണം തേർഡ് പാർട്ട് നമുക്ക് കാണുമ്പോൾ അറിയാം, അത് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറഞ്ഞാൽ എന്തിനോ വേണ്ടി അതിങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുന്നു എന്നല്ലാതെ, പിന്നെ അതിലെ കുട്ടികൾ ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാത്ത എന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്നതിന് ബിജു മറുപടി പറയുന്നുണ്ട്. കാരണം അവരുടെ ഒരു അന്നമാണത്, എല്ലാവരും അധ്വാനിച്ച് ജീവിക്കുന്നതാണ്. ഇവൻ ഈ പറയുന്ന കേശു ആയാലും കുട്ടികളാരും ഒന്നും പ്രതികരിച്ചില്ലെന്ന് ഈ പറയുന്ന ഹൈദർ ചോദിക്കുന്നുണ്ട്, അലി ചോദിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും പറയുന്നത് അവർക്ക് എങ്ങനെ പറയാൻ സാധിക്കും? അവർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് അതിന്റെ മാന്യത അതിൽ നിന്ന് വ്യക്തമാകുന്നത് അല്ലേ?
അതെ,
ഒരിക്കലും അദ്ദേഹം പറയുന്നില്ല എന്നെ സപ്പോർട്ട് ചെയ്യണം അല്ലെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്തില്ല എന്ന്. ഒരിക്കലും ഒരാളെയും ബിജു അതിനകത്ത്, അതാണ് അദ്ദേഹത്തിന്റെ ഒരു ഡിഗ്നിറ്റി നമുക്ക് അതിനകത്ത് മനസ്സിലാവും. ഒരാളെയും ഒരാളുടെ തലയിൽ കെട്ടിവെക്കാൻ ഒന്നും ശ്രമിക്കുന്നില്ല. പകരം എനിക്കൊന്ന് ശ്രീകുമാറിന്റെ ഭാര്യ സ്നേഹ പിന്നെ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ബിജു അതുപോലും ചെയ്തിട്ടില്ല. വളരെ മാന്യമായിട്ട് വളരെ സട്ടിലായിട്ടാണ് അദ്ദേഹം അതിനകത്ത് നിന്ന് ബിഹേവ് ചെയ്തതിൽ എന്തൊക്കെയോ എവിടേക്കോ സത്യം പുറത്ത് മറനീക്കി പുറത്തു വരേണ്ട സമയം ആയി എന്ന് തോന്നുന്നല്ലേ പൗർണമി?
ആ തീർച്ചയായും തീർച്ചയായും. അതായത് അല്ല, ഈ ബിജു സോപാനം തീർച്ചയായിട്ടും വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിയമത്തിന്റെ വഴിയെ പോട്ടെ, കേസ് തെളിയട്ടെ, അങ്ങനെ തന്നെ അതിനുള്ള മറുപടി അങ്ങനെ തരാൻ പറ്റുള്ളൂ എന്ന് തന്നെയാണ്. അതോടൊപ്പം അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, ഈ കോടതി അല്ലെങ്കിൽ ജാമ്യം അല്ലെങ്കിൽ എഫ് ഐ ആർ എന്താണ് അല്ലെങ്കിൽ അങ്ങനെ ഒന്നും തനിക്ക് അറിയില്ലായിരുന്നു. കാരണം ഇതിനു മുൻപ് അങ്ങനെ ഒരു കേസ് ഇത്രയും വർഷത്തെ ജീവിതത്തിനിടയിൽ ഒരു തവണ പോലും പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വരുമോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ലീഗൽ സൈഡ് ഫേസ് ചെയ്യേണ്ടി വരുമോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വശം എന്തായിരുന്നു എന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യം എടുക്കേണ്ട ഒന്നും പ്രൊസീജിയർ പ്രോപ്പറായിട്ട് അറിയില്ല. പിന്നെ ഒരു മൊബൈൽ ഫോണിന്റെ കാര്യവും ഒരു വീഡിയോയുടെ കാര്യവും ഒക്കെ പറയുന്നുണ്ട്. അപ്പം ആ ഫോൺ തന്നെയാണ് ഉള്ളത്. ഇവർക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് തെളിവ് കിട്ടുമായിരുന്നല്ലോ. മൊബൈൽ ഫോണിൽ എന്തോ വീഡിയോ ഉണ്ടെന്നുള്ള ആരോപണങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്.
അതെ
അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പറയുന്നത് നൂറ് ശതമാനവും കോൺഫിഡൻസോടെയാണ്. ഇപ്പോൾ ഇങ്ങനെ ആരോപണ വിധേയനായ ഒരാൾ തൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ പബ്ലിക്കിന് മുന്നിൽ വന്നിട്ട് ഇത്രയും കോൺഫിഡൻസോടെ ഈ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാവില്ല. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പതർച്ച അത് ആ സൗണ്ടിനുണ്ടാവും. പക്ഷെ ഇവിടെ അതൊന്നുമില്ല. ഇപ്പം കൃത്യമായിട്ട് ടു the point കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ഈ മക്കള് സപ്പോർട്ട് ചെയ്തില്ല, അല്ലെങ്കിൽ ആ പറയുന്ന സീരിയലിലെ മക്കളായിട്ടുള്ളവർ അതും അതും പറഞ്ഞത് വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അത് അവരുടെ വരുമാന മാർഗ്ഗമാണ്. അതിപ്പം ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടായതുകൊണ്ട് അവരത് സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇപ്പൊ പറഞ്ഞ പോലെ ഈ ഒരു സീരിയല് ഇതിന്റെ കോർ കഥാപാത്രങ്ങളാണ് ഈ സീരിയലിന് ജീവൻ നൽകുന്ന, ഈ സീരിയലിനെ സീരിയൽ ആക്കുന്ന കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് ഇവരൊക്കെ തന്നെയാണ്. ഇവരില്ലെങ്കിൽ ആ സീരിയല് എത്രത്തോളം ആളുകൾ സ്വീകരിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്.
അതെ അതെ കാരണം
കാരണം ഇവരെ ഇപ്പൊ താൽക്കാലികമായി മാറ്റി നിർത്തിയേക്കാണ്. അപ്പൊ അതിനകത്ത് ആ ഒരു കാര്യവും പറയുന്നുണ്ട്, ആ ഒരു കണ്ടീഷനും പറയുന്നുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ലീഗലിയുള്ള വശം തെളിഞ്ഞതിന് ശേഷം തിരിച്ചിവരെ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ ഉറപ്പായിട്ടും പോയി. ഇവരുടെ ഭാഗത്ത് തെറ്റില്ല എന്നുണ്ടെങ്കിൽ അത് തികച്ചും ന്യായമായിട്ടൊരു ഓർഗനൈസേഷൻ ചെയ്യേണ്ട കാര്യം, ഉത്തരവാദിത്തപ്പെട്ട ഒരു ഓർഗനൈസേഷൻ ചെയ്യേണ്ട കാര്യമാണ് അവർ ചെയ്തെന്നുള്ള ഒരു സപ്പോർട്ടും ഈ ബിജു സോപാനം പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഇത് ഒരു കെട്ടിച്ചമച്ച കഥയാണെങ്കിൽ ആരാണോ കെട്ടിച്ചമച്ചത് ഈ സത്യം തെളിയണം, അവർക്ക് ആ ശിക്ഷ വാങ്ങി കിട്ടുകയും വേണം അല്ലേ ശാരിക?
തീർച്ചയായിട്ടും കലാമൂല്യമുള്ള ഒരു സീരിയലിനെയാണ് ഈ ഈഗോ ക്ലാഷ് മൂലം ഇവിടെ നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിജു സോപാനത്തെയും ശ്രീകുമാറിനെയും ഒക്കെ പോലെ പരാതി കൊടുത്ത സ്ത്രീ അവരുടെയും സത്യം അവർ പുറത്ത് പറയട്ടെ. അതുപോലെ അങ്ങനെ അതുകൊണ്ട് തന്നെ നിയമം ഇതിന് പ്രത്യേകമായിട്ടുള്ളൊരു നടപടി, ഏറ്റവും അതിവേഗമായിട്ടൊരു നടപടി എടുക്കണമെന്നും നിരപരാധികൾ ശിക്ഷിക്കപ്പെടരുതെന്നും അതോടൊപ്പം നല്ല സീരിയലുകൾ, നല്ല കലാമൂല്യമുള്ള സീരിയലുകൾ ഇങ്ങനത്തെ വൃത്തികേടുകൾ കാണിക്കുന്നവരെ പൂർണ്ണമായും പുറത്താക്കിക്കൊണ്ട് ഒരു റിഫ്രഷ്, ഒരു പുതിയൊരു സ്റ്റാർട്ട്, റീസ്റ്റാർട്ട് ചെയ്യട്ടെ ഉപ്പുമുളകെന്ന് നമുക്ക് ആഗ്രഹിക്കാം.